ഇക്കുറി ഇന്ത്യ സഖ്യം ദേശീയ തലത്തിൽ സർക്കാർ രൂപീകരിക്കുമെന്നതിൽ സംശയം വേണ്ട. വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് ബിജെപിയും മോദിയും ആവർത്തിക്കുന്നുണ്ടെങ്കിലും തിരിച്ചടിയുണ്ടാകുമോ എന്ന് അവർക്ക് വലിയ രീതിയിൽ ആശങ്കയുണ്ട്. നരേന്ദ്രമോദിക്കും ബിജെപി നേതാക്കൾക്കും ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് സമ്മാനിക്കുക. പറയുന്നത് ബിജെപിയുടെ പേടി സ്വപ്നമായ dk Shivakumar. dk Shivakumar ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാകണം. ഇങ്ങനെയൊരു നേതാവിനെയാണ് കോൺഗ്രസിനാവശ്യം. പറഞ്ഞു വരുന്നത് കർണാടകയുടെ ഉപമുഖ്യമന്ത്രി ദൊഡ്ഡളഹള്ളി കെമ്പഗൌഡ ശിവകുമാർ എന്ന ഡികെയെ കുറിച്ചാണ്. ബിജെപി ഭരിച്ചിരുന്ന കർണാടകയിൽ ബിജെപിയെ മുട്ടുകുത്തിച്ച് അധികാരം പിടിച്ചെടുത്തതിൽ dk ശിവകുമാറിന്റെ പങ്ക് ചെറുതല്ല. ബിജെപി ഭയപ്പെടുന്ന കോൺഗ്രസ് നേതാക്കളിൽ പ്രധാനിയാണ് dk Shivakumar. അണികൾക്ക് ആവേശമാണ് dk, ബിജെപിക്ക് പേടി സ്വപ്നവും. ഇന്ത്യ മുന്നണി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേറുകയാണെങ്കിൽ ആരാവണം ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി എന്ന ഒരു സർവേ ഞങ്ങൾ നടത്തി. രാഹുൽ ഗാന്ധി, മമതാ ബാനർജി, ശശി തരൂർ എന്നീ മൂന്ന് ഓപ്ഷനുകളായിരുന്നു നൽകിയിരുന്നത്. പക്ഷേ ആ സർവേക്ക് ലഭിച്ച പ്രതികരണങ്ങളാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. 5000-ലധികം ആളുകൾ പങ്കെടുത്ത സർവേയിൽ ഈ മൂന്ന് പേരിലും പുറമെയുള്ള, അതായത് ഓപ്ഷൻ നൽകാതിരുന്ന dk Shivakumar എന്ന നാമമാണ് ഉച്ചത്തിൽ മുഴങ്ങിക്കേൾക്കുന്നത്. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും dk Shivakumar ആവേശമായി പ്രചാരണത്തിന് എത്തിയിട്ടുണ്ട്. വടകരയിൽ ഷാഫി പറമ്പിലിന്റെ പ്രചാരണത്തിലും തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ പ്രചാരണത്തിലും dk അണികൾക്ക് ഏറെ ആവേശമുണ്ടാക്കിയിരുന്നു. തീ തുപ്പുന്ന വാക്കുകളും സദസ്സിനെ പ്രകമ്പനം കൊള്ളിക്കുന്ന ആശയങ്ങളും ഫാസിസത്തിനെതിരെ സന്ധിയില്ലാ സമരം ചെയ്യുന്ന പോരാട്ട വീര്യവും രാജ്യത്തെ മറ്റേത് കോൺഗ്രസ് നേതാവിനേക്കാളും dk ഒരു പിടി മുമ്പിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തൊരിടത്തും ബിജെപി തരംഗമോ മോദി തരംഗമോ നിലനിൽക്കുന്നില്ലെന്ന് dk Shivakumar തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പറഞ്ഞത് വെറും വാക്കാവില്ല. ബിജെപിയെ പരാജയപ്പെടുത്തി പരിചയമുള്ള ഒരു നേതാവിന്റെ വാക്കാണത്. ഇന്ത്യ മുന്നണി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ച് അധികാരം പിടിച്ചെടുക്കുമ്പോൾ dk ആവണം ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി എന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ ആഗ്രഹം. എൻ്റെ മാത്രമല്ല, ജനാധിപത്യ വിശ്വാസികളുടെ മുഴുവനും ആഗ്രഹം. ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹം. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.